രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകം 12-ാം അധ്യായം 1 മുതൽ 7 വരെ തിരുവചനങ്ങൾ. ബാർക്കുമോർ. യേഹൂവിൻ്റെ 7-ാം ആണ്ടിൽ യെഹോവാശ് ഭരണമാരംഭിച്ചു. അവൻ യെറൂശലേമിൽ 40 സംവത്സരം ഭരിച്ചു. ബർശേബക്കാരിയായ അവൻ്റെ അമ്മയ്ക്ക് സിബ്യ എന്നു പേർ. യെഹോയാദ പുരോഹിതൻ യെഹോവാശിനെ ഉപദേശിച്ചു പോന്ന കാലമെല്ലാം അവൻ ദൈവത്തിന് ഇഷ്ടമായത് ചെയ്തു. എങ്കിലും പൂജാഗിരികൾക്ക് നീക്കം വന്നില്ല. ജനം പൂജാഗിരികളിൽ യാഗം കഴിച്ചും ധൂപമർപ്പിച്ചും പോന്നു. യെഹോവാശ് പുരോഹിതന്മാരോട്, കർത്താവിൻ്റെ ആലയത്തിൽ നേർച്ച വരുന്ന പണവും ഓരോ ആൾക്ക് നിശ്ചയിച്ച വീതവും കർത്താവിൻ്റെ ആലയത്തിൽ ഓരോരുവനും കൊണ്ടുവരുന്ന സ്വമേധാദാനമായ പണമെല്ലാം ഓരോ പുരോഹിതനും താന്താൻ്റെ പരിചയക്കാരോട് വാങ്ങി ആലയത്തിന് കേടുപാടുകൾ കാണുന്നിടത്തെല്ലാം അറ്റകുറ്റം തീർക്കണം എന്ന് കൽപ്പിച്ചു. എന്നാൽ യെഹോവാശ് രാജാവിൻ്റെ 23-ാം ആണ്ടിൽ പുരോഹിതന്മാർ ആലയത്തിൻ്റെ അറ്റകുറ്റം തീർത്തിട്ടില്ലായിരുന്നു. അതിനാൽ യെഹോവാശ് രാജാവ് യെഹോയാദ പുരോഹിതനെയും മറ്റു പുരോഹിതന്മാരെയും വരുത്തി അവരോട്, നിങ്ങൾ ആലയത്തിൻ്റെ അറ്റകുറ്റം തീർക്കാതിരിക്കുന്നതെന്ത്? ഇനിയും നിങ്ങൾ നിങ്ങളുടെ പരിചയക്കാരോട് പണം വാങ്ങാതെ ആലയത്തിൻ്റെ അറ്റകുറ്റം തീർക്കേണ്ടതിന് നിങ്ങളത് കൊടുപ്പിൻ എന്ന് പറഞ്ഞു. കർത്താവേ, വൈരികളാൽ ഉപദ്രവിക്കപ്പെടുന്നവരായ ഞങ്ങളോട് കരുണ ചെയ്ത് ഞങ്ങളെ സഹായിച്ച് രക്ഷിക്കണമേ. ആമേൻ.